Hi hello friends, welcome back to our YouTube channel B S DREAMS. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ ഈ കാണുന്ന സുന്ദരി ചെടിയെക്കുറിച്ചുള്ളതാണ്. അപ്പം അടിപൊളി ഒരു ഔട്ട്ഡോർ പ്ലാന്റ് ആണ്, ലീഫി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ലീഫാണ് ഇതിൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചെടിയുടെ പരിപാലനവും വളപ്രയോഗവും അതുപോലെ ഇതിൻ്റെ പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അത് അടിപൊളി ഒരു പ്ലാന്റ് ആണിത് കണ്ടോ, അടിപൊളി കളറാണ് ഇതിൻ്റെ ലീഫിന്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് സൺലൈറ്റൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫിൻ്റെ നിറം ദാ ഇതുപോലെ ഇങ്ങനെ റോസും കളറിലൊക്കെ ഇങ്ങനെ മാറി മാറി വരും കണ്ടോ. അപ്പോൾ നന്നായിട്ട് വെയിൽ കിട്ടിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ ഈ ഒരു ഭംഗി ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെടിയിൽ പൂക്കളൊന്നും അങ്ങനെ ഉണ്ടായി വരാറില്ല. അപ്പോൾ മെയിനായിട്ട് ഇതിൻ്റെ ലീഫാണ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല തിക്കായിട്ട് നമ്മുടെ പോട്ടിൽ കണ്ടോ ഇതുപോലെ കംപ്ലീറ്റ് കവറായിട്ട് വളർന്നു വരുന്നൊരു ചെടിയാണിത്. അപ്പോൾ ഈ ഒരു ചെടി നമുക്ക് നട്ട് വളർത്താൻ വളരെ ഈസിയാണ്. മെയിനായിട്ട് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ് ഇതിൻ്റെ സ്റ്റെമ്മ് നമ്മൾ കട്ട് ചെയ്ത് നട്ടാണ് ഇത് പൊടിപ്പിച്ചെടുക്കുന്നതെന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ലീഫിൻ്റെ ഷേപ്പ് ഒരു പ്രത്യേകതയാണ് കാണാനായിട്ട്, നിറം മാത്രമല്ല കണ്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മൾ ഈ ഒരു പ്ലാന്റ് പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഹൈറ്റിൽ വളരാതെ നമ്മളിതിൻ്റെ മുകൾ ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തി കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് റൂട്ടുള്ളൊരു പ്ലാന്റാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പോട്ടിനുള്ളിൽ തിക്കായിട്ട് വളർന്നു വരും. അതുകൊണ്ട് തന്നെ നമ്മൾ പോട്ട് എടുക്കുമ്പോൾ ഒരുപാട് ഹൈറ്റിലുള്ള പ്ലോട്ട് എടുക്കണേക്കാളും പോട്ട് കുറച്ച് എന്താണ് അധികം ഹൈറ്റ് ഇല്ലാതെ വാവട്ടം കൂടിയ ടൈപ്പ് പോട്ടുകൾ എടുക്കുന്നതായിരിക്കും കൂടുതൽ ഭംഗി. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്യുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഇൻഡോർ വെച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറയുന്നത് ഈ ഒരു ലീഫിന് വെയിലടിച്ചാൽ മാത്രമേ ഈ ഒരു ലീഫിൻ്റെ കളർ ഇതുപോലെ ഭംഗിയായിട്ട് വരുള്ളൂ. അതുകൊണ്ട് ഈ ഒരു ചെടി നമ്മൾ ഔട്ട്ഡോർ സെറ്റ് ചെയ്യുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ എൻ്റെ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ ഇതാ പ്രൂൺ ചെയ്യാറായിട്ടുണ്ട്. പല വലിപ്പത്തിൽ പല ഹൈറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കണ്ടോ. നമുക്കിതിൻ്റെ മുകൾ ഭാഗമെല്ലാം നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് ഒരേ അകലത്തിൽ ആക്കിയാൽ മാത്രമേ അതിൻ്റെ ഭംഗി കാണുള്ളൂ. അപ്പോൾ ആൾട്ടർനാന്തറ ഫിക്കോഡിയ എന്നാണ് നമ്മുടെ ഈ ഒരു സുന്ദരി ചെടിയുടെ പേര്. അപ്പോൾ നമ്മൾ ഒരുപാട് പരിപാലനം കൊടുക്കാതെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പ്ലാന്റാണിത്. ഇപ്പോൾ കണ്ടിന്യൂസ് മഴ കിട്ടുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു പ്ലാന്റ് നമുക്ക് ശ്രദ്ധിച്ചറിയാൻ കണ്ടോ, ഇതുപോലെ നമ്മുടെ ചെടിയുടെ സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ ഒരുപാട് റൂട്ടുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് മഴക്കാലത്തൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട് പറ്റുന്ന ഒരു ചെടിയാണ്. വേനൽക്കാലമാണെങ്കിൽ എളുപ്പത്തിൽ വേര് പിടിച്ച് കിട്ടും ഈ ഒരു ചെടിക്ക്. അപ്പോൾ ഇതിൻ്റെ കയ്യിലുള്ള മദർ പ്ലാന്റ് ആണ്. ഇത് രണ്ട് പോട്ടിലായിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം ഈ ഒരു പോട്ടിനുള്ളിൽ വേരെല്ലാം ഫില്ലായി കഴിഞ്ഞാൽ നമ്മൾ ഈ ചെടി റീപോർട്ട് ചെയ്ത് കൊടുക്കുകയും വേണം. റീപോർട്ട് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വരുന്ന ലീഫുകൾ ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ലീഫായിരിക്കും പിന്നെ വരുന്നത്. അപ്പം അത്യാവശ്യം നല്ല വലിപ്പത്തിൽ ലീഫുകൾ വന്നാൽ മാത്രമേ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഒരു ഭംഗി കാണുള്ളൂ കാണാനായിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലും നമ്മുടെ ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട് ഭംഗി വേനൽക്കാലത്താണ്. കാരണം വേനൽക്കാലം ആകുമ്പം നന്നായിട്ട് ഇതിൻ്റെ ലീഫിലെല്ലാം വെയിൽ അടിച്ചിട്ട് നമ്മുടെ പ്ലാന്റിൻ്റെ ലീഫിൻ്റെ കളർ കുറേ കൂടെ നല്ല റോസ് കളറിൽ വരും. ഇപ്പോൾ കുറച്ചുകൂടി ഗ്രീൻ കളറായി മാറുന്നുണ്ട് ലീഫുകൾ.
അപ്പോൾ ഇതിൻ്റെ വാട്ടറിങ്ങിൻ്റെ കാര്യം നമ്മൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അത്യാവശ്യം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്ന ചെടിയാണ്. പ്രത്യേകിച്ച് വലിയ ചീ തണ്ട് ചീയലോ അങ്ങനെയുള്ള ഒരു പ്രശ്നവും വരാറില്ല. കാരണം അത്യാവശ്യം സ്റ്റെമ്മ് കട്ടിയുള്ള സ്റ്റെമ്മാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു വേര് വരുന്നതുകൊണ്ട് തന്നെ വെള്ളം നന്നായിട്ട് അബ്സോർബ് ചെയ്യുകയും ചെയ്യും ഈ പ്ലാന്റ്. അതുകൊണ്ട് മഴക്കാലത്തൊക്കെ പുറത്ത് വെച്ചാലും ഈ ഒരു പ്ലാന്റിന് അങ്ങനെ വലിയ പ്രശ്നമൊന്നും വരില്ല. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം എന്താ, ഇതുപോലെ വിട്ടിലുകൾ കയറിയിട്ട് നമ്മുടെ പ്ലാന്റ് ലീഫ് അങ്ങ് കഴിച്ച് കളയും. അങ്ങനെയാണെങ്കിൽ ആ ഒരു ചെടിയുടെ ഭംഗി അങ്ങ് പോകും. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഫംഗിസൈഡ്സ് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ പ്ലാന്റിൻ്റെ മുറ്റിയ സ്റ്റെമ്മുകൾ ഇതാ ഇതുപോലെ കളറിൽ, ഈ ഒരു കളറിലാണ് വരുന്നത് കണ്ടോ. അപ്പോൾ ഇതിലെ എല്ലാ സ്റ്റെമ്മിലും ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ഇങ്ങനെ റൂട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ നടാൻ വേണ്ടി ഞാൻ ഇതിൽ നിന്നൊരു മൂന്ന് നാല് കമ്പ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പം കുറച്ച് നീളം കുറച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിൽ ഉയർന്ന് നിൽക്കുന്ന കമ്പുകൾ നോക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇത്രയും സ്റ്റെമ്മ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നടാം. അപ്പോൾ ഞാൻ ഈ പോട്ടിലാണ് നടാൻ പോകുന്നത്. ആ പോട്ടിൽ ഞാൻ PottingMix നിറച്ചിട്ടുണ്ട്. മണ്ണ്, മണൽ, ചാണകപ്പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൽ ഓരോ പ്ലാന്റ്സായിട്ട് നട്ടു കൊടുക്കാം. വളരെ എളുപ്പത്തിൽ വേര് പിടിച്ചിരുന്ന ചെടി ആയതുകൊണ്ട് തന്നെ ഈസിയാണ് നമുക്ക് നട്ട് വളർത്താനും. അപ്പം ഞാൻ ഒരു നിശ്ചിത അകലത്തിലാണ് പ്ലാന്റ്സ് നട്ടു കൊടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഈ പോട്ടിനുള്ളിൽ നിറഞ്ഞു വരും. ഇതുപോലെ വെള്ളം കൊണ്ട് ചെറിയ ഹോളിട്ടിട്ട് അതിലങ്ങ് നട്ടു കൊടുത്താൽ മതി. പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും നമ്മുടെ ചെടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്ലാന്റ്സ് നമ്മൾ നട്ടെടുത്തിട്ട് നമുക്ക് ലൈറ്റായിട്ടൊന്ന് നനച്ച് കുറച്ച് ഷെയ്ഡായിട്ടുള്ള ഏരിയയിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ വേര് പിടിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് വെയിലിലേക്ക് വെച്ച് കൊടുത്താൽ മതിയാവും. നമുക്ക് ഈ ഒരു പ്ലാന്റ് ഒന്ന് നനച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്ലാന്റ് നടീൽ രീതി. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു പ്ലാന്റിന് മെയിനായിട്ട് പോട്ടിംഗ് മിക്സായിട്ട് എടുക്കുന്ന ഉണങ്ങിയ ചാണകപ്പൊടി, മണ്ണും മണലൂടിയാണ്. അപ്പോൾ മണലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വേരൊക്കെ താണ്ട ഇതുപോലെ നന്നായിട്ട് വന്നിട്ട് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. അതുപോലെ നമ്മുടെ പ്ലാന്റിൻ്റെ ചുവട് ഭാഗത്ത് ആ ഒരു ഈർപ്പം നിലനിർത്താനും മണലിട്ട് കൊടുക്കുകയാണെങ്കിൽ അതൊരു ഹെൽപ്പായിരിക്കും.
അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ ഞാൻ ഇടയ്ക്ക് റീപ്പോർട്ട് ചെയ്ത് വെച്ച പ്ലാന്റ്സാണ്. റീപ്പോർട്ട് ചെയ്തല്ല, കട്ട് ചെയ്ത് നട്ട് പൊടിപ്പിച്ച് നിർത്തിയേക്കുന്നതാണ്. അപ്പോൾ അത്യാവശ്യം ഫാസ്റ്റായിട്ട് തന്നെ ഒരു ഗ്രോ ചെയ്യുന്നൊരു ചെടിയാണിത്. അപ്പോൾ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് നമുക്ക് കൊടുക്കാവുന്നതാണ് ഈ ചെടിക്ക്. മെയിനായിട്ടും ചാണക ചാണക സ്ലറിയും അതുപോലെ പുളിപ്പിച്ച കഞ്ഞിവെള്ളമൊക്കെ നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് ഈ ഒരു പ്ലാന്റിൻ്റെ ചുവട്ടിൽ ഒഴിക്കുകയാണെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നതായിരിക്കും. നമ്മുടെ ഗാർഡനിലൊരു പ്രത്യേക അട്രാക്ഷൻ തരുന്ന ഒരു ചെടി കൂടിയാണിത്. അപ്പോൾ ഈ ചെടിയെ കിട്ടുകയാണെങ്കിൽ മാക്സിമം കളക്ട് ചെയ്ത് നടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് പ്രൂൺ ചെയ്തും റീപ്പോർട്ട് ചെയ്തും ഒക്കെ നിർത്താനും ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മെയിനായിട്ട് നമ്മുടെ ഈ ഒരു ചെടിയെക്കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.